അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്നും പുറത്തിറങ്ങിയ അർജുനും ശ്രീതുവും ഒരുമിച്ച് വീഡിയോ കോൾ ചെയ്യുന്നത് അർജുൻ്റെ വീട്ടിലേക്കാണ്. അർജുൻ്റെ ചേച്ചി വിളിക്കുന്നുണ്ടായിരുന്നു അർജുനെ. ആ സമയത്ത് അർജുനോട് പറയുന്നുണ്ട്, പോകല്ലേ പോകല്ലേ, ഇത് നമ്മുടെ പിള്ളേർക്കൊക്കെ കാണണമെന്ന് പറഞ്ഞിട്ട് അർജുൻ്റെ വീട്ടിൽ വന്ന എല്ലാ കസിൻസിനെയൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് ചേച്ചി. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ഇങ്ങനെ ഒരു വിന്നറാകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് തന്നെയാണ് അർജുൻ പറഞ്ഞത്. നൂറ് ദിവസം കംപ്ലീറ്റ് ആക്കണം എന്ന ആഗ്രഹത്തോട് തന്നെയാണ് ഞാൻ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നത്. ആ ആഗ്രഹം ഞാൻ എന്താണെങ്കിലും സാധിച്ചിരിക്കുകയാണ്. അതിനപ്പുറത്തേക്ക് എനിക്ക് വേറെ ആഗ്രഹങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇനി ശ്രീതുവായിട്ടൊരു കോംബോ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് ശ്രീതു എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് മാത്രമാണെന്നാണ് അർജുൻ പറഞ്ഞിരിക്കുന്നത്. അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഒരുമിച്ച് ഇനി വർക്ക് ചെയ്യുമോ എന്ന ചോദ്യത്തിന് ഒരുമിച്ച് വർക്ക് ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ സാഹചര്യമൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ എന്താണെങ്കിലും ചെയ്യും. എന്താണെങ്കിലും അർജുൻ്റെ ഏറ്റവും വലിയ സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. സിനിമ എന്ന സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. അതിലൊരുപാട് സന്തോഷമുണ്ടെന്നും അർജുൻ വളരെ വ്യക്തമായി പറഞ്ഞു.